ട്രിവാൻഡ്രത്ത് പുതിയതായി തുടങ്ങിയ ഒരു seafood restaurant. അതാത് ദിവസത്തെ ഫ്രഷ് മീനുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരുപാട് വെറൈറ്റി ഡിഷസ് ആണ് ഈ ഹോട്ടലിലുള്ളത്. നിങ്ങളൊരു സീ ഫുഡ് ലവർ ആണെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ലഞ്ചും ഡിന്നറുമാണ് ഇവർ മെയിനായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് പതിനൊന്നര മണി തൊട്ട് വൈകുന്നേരം നാലര മണി വരെ ലഞ്ച് ഇവിടെ അവൈലബിൾ ആണ്. ഫിഷ് കറിയോട് കൂടിയുള്ള മീൽസിന് വില വരുന്നത് നൂറ് രൂപയാണ്. അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഫിഷ് കറിയോ ഫ്രൈയോ മേടിക്കാം. സ്പൈസസും സോസസും ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരുപാട് വെറൈറ്റി ഗ്രിൽ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. വൈകുന്നേരം ഏഴ് മണി തൊട്ട് വെളുപ്പിനെ രണ്ട് മണി വരെ കിട്ടുന്ന ഡിഷസ് ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ടർക്കിഷ് മസാലയിലുള്ള ഫിഷ് ഗ്രില്ലാണേലും ഷെഫ് പിള്ളയുടെ സിഗ്നേച്ചർ ഡിഷുകളിലൊന്നായ നിർവാണയാണേലും ഇവിടെയുണ്ട്. അപ്പത്തിന്റെ കൂടെ കിടിലൻ കോമ്പിനേഷനാണ് ഈ fish nirvana. ഇവിടെ വരുന്നവർക്ക് ഈ ഡിഷസ് എല്ലാം മസ്റ്റ് ട്രൈ ആണ്. അതാത് ദിവസം കിട്ടുന്ന മീനിന്റെ വിലയും സൈസും അനുസരിച്ചാണ് ഇവിടുത്തെ ഓരോ ഡിഷിന് വില വരുന്നത്. ഇവിടെ തന്നെ വറുത്ത് പൊടിക്കുന്ന സ്പൈസസ് ആണ് ഈ മീനിലെല്ലാം ചേർത്തിട്ടുള്ളത്. മീനിന്റെ റിയൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഓവറായിട്ട് മസാലാസ് ഒന്നും ചേർക്കാതെയാണ് ഇവിടുത്തെ ഓരോ ഡിഷസും ഇവരുണ്ടാക്കിയിട്ടുള്ളത്. വെളുപ്പിനെ രണ്ട് മണിവരെ റെസ്റ്റോറൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് സീ ഫുഡ് നോക്കുന്നവർക്ക് ഈ ഹോട്ടൽ ഉറപ്പായിട്ടും ഉപകാരപ്പെടും. ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത ഡിഷസ് എല്ലാം ഇവിടെ വരുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രുചികളൊന്നും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന കിച്ചണും വാഷ്റൂം ഏരിയയും കൂടാതെ ഒരു സമയത്ത് നൂറ്റി ഇരുപതോളം പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയും ഈ ഹോട്ടലിനുണ്ട്. ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് സീ ഫുഡ് എൻജോയ് ചെയ്യാൻ പറ്റിയ കിടിലൻ ആംബിയൻസ് ഉള്ള നല്ലൊരു സ്പോട്ട്. വരുന്ന കസ്റ്റമേഴ്സിന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്തുള്ള calamari restaurant ഗൂഗിൾ മാപ്പിലും ഇവരുടെ ലൊക്കേഷൻ അവൈലബിൾ ആണ്.